പച്ച മലയാളത്തിൽ പറഞ്ഞാൽ എന്റെ കൂടെ കിടന്നാൽ നിനക്ക് സിനിമയിൽ അവസരം തരാം.
മുത്തശ്ശ, ഒരു ചൂടുള്ള വാർത്തയെ ചോർത്തിയെടുത്തിട്ടുണ്ട്.
കാസ്റ്റിംഗ് കൗച്ച് അടക്കമുള്ള പ്രശ്നങ്ങൾ ഒരുപാട് തവണ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇപ്പോഴും ഇത്തരം കാര്യങ്ങളൊക്കെ സിനിമയിൽ നിലനിൽക്കുന്നുണ്ട്.
ഇപ്പൊ തൂക്കുന്നില്ല.
ആരെ എന്താന്നുള്ളതല്ല, കാസ്റ്റിംഗ് കൗച്ച് ഉണ്ട്. ഞാൻ അതിൻ്റെ ഒരു വിക്ടിം ആണെന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ ഇതിനെ പറ്റിയിട്ട് വേറെ എവിടെയും തുറന്ന് സംസാരിച്ചിട്ടില്ല. പക്ഷെ
കാമ കൊടൂരர்கள் ഇവിടെ ഉണ്ട്. കാമ കൊടൂരன்னா കൊടൂരமான സെക്സ് പെർവേർട്സ് ഇവിടെ ഉണ്ട്.
ഒരു അരമണിക്കൂറോളം ഇയാൾ എന്നെ ഓഡിഷൻ ചെയ്യിക്കുന്നുണ്ട്. ഇയാൾ എൻ്റെ അടുത്ത് പറഞ്ഞു, malavika മുടി കുറച്ച് പാറിയിട്ടുണ്ട്, അവിടെ ഡ്രസ്സിംഗ് റൂം ഉണ്ട്, malavika പോയിട്ടൊന്ന് ഹെയർ ശരിയാക്കിയിട്ട് വരുമെന്ന് പറഞ്ഞു.
ഒരു പെണ്ണ് പുറത്തിറങ്ങിയ ഓരോരുത്തരുമാരും വായിനോട്ടം സഹിക്കാൻ പറ്റുമോ? കഴുകന്റെ കണ്ണല്ല അവന്മാർക്ക്.
ഞാൻ റൂമിൽ പോയിട്ട് ഹെയർ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇയാൾ പെട്ടെന്ന് എന്നെ വന്ന് ബാക്കിൽ നിന്ന് പിടിച്ചു. അത്യാവശ്യം നല്ല പൊക്കും തടിയൊക്കെ ഉള്ള ഒരാളാട്ടോ.
ബാക്കി കാര്യം ഞാൻ ഇപ്പൊ പറയേണ്ട ആവശ്യമില്ല.
വാസവ, ഇതത്ര നിസ്സാരമായി തള്ളാനുള്ളതല്ല.
അപ്പൊ ആള് പിടിച്ചപ്പോ എനിക്കിങ്ങനെ വിറയ്ക്കാൻ തുടങ്ങി. ഞാൻ ഒരു കൈ കൊണ്ട് ആളെ തട്ടി മാറ്റാൻ നോക്കുന്നുണ്ട്, എനിക്ക് പറ്റുന്നില്ല.
മോഡേണായ പെമ്പിള്ളേര് എന്റെ ഒരു വീക്ക്നെസ് ആയി പോയി. ഞാൻ എന്ത് ചെയ്യും?
അത് നല്ല വീക്ക് കിട്ടുമ്പോ മാറിക്കോളും.
അപ്പൊ ആളെൻ്റെ അടുത്ത് പറഞ്ഞു, malavika ഇപ്പൊ ഒന്ന് മനസ്സ് വെച്ച് കഴിഞ്ഞാൽ മാളവികേനെ അടുത്തത് ആൾക്കാർ കാണാൻ പോകുന്നത് മഞ്ജു വാര്യരുടെ മോളായിട്ടായിരിക്കും.
നാണാവില്ലടോ മലയാളികൾക്ക് അപമാനമായിട്ട്.
നാണം കെടട്ടെ, നാട്ടുകാരുടെ മുമ്പിൽ നാണം കെടട്ടെ, വൃത്തികെട്ടവൻ സ്ത്രീലമ്പട.
malavika ഒന്നും അറിയണ്ട, അമ്മ അനിയത്തിയും പുറത്തിരുന്നോട്ടെ, ഒരു 10 മിനിറ്റ് malavika ഒന്ന് ഇവിടെ നിന്നാ മതി എന്ന് പറഞ്ഞു.
പോക്കൃതരം പറയരുത്, കാണിക്കാം, അതിന് കുഴപ്പമൊന്നുമില്ല. എന്റെ നാക്ക് ചൊറിഞ്ഞു വരുന്നുണ്ട്.
നീ പ്രതീക്ഷിക്കുന്നതിലും വളരെ വലുതാണ് ഞങ്ങളുടെ ലോകം.
ഞാൻ ഒന്നും നോക്കാതെ ആ ഗ്ലാസ് വിൻഡോ തുറന്ന് പുറത്തോട്ട് ഞാൻ കരഞ്ഞോടിയിട്ടുണ്ട്. ഞാൻ ഇതൊരു അനുഭവമാണ്. ഇതേപോലെ എനിക്ക് രണ്ടും മൂന്നും അനുഭവങ്ങൾ ഉണ്ടായി.
ഒരു പെൺകുട്ടിയുടെ മാന്യതയെ ഭംഗപ്പെടുത്തണം എന്ന ഉദ്ദേശത്തിൽ എന്തെങ്കിലും പറയാനോ ശബ്ദിക്കാനോ പ്രവർത്തിക്കാനോ പാടുള്ളതല്ല. വകുപ്പ് ലംഘിക്കുന്നവർക്ക് 1 വർഷം തടവോ 50,000 രൂപ പിഴയോ രണ്ടും കൂടി ഒന്നിച്ചു അനുഭവിക്കേണ്ടി വരും.
പച്ച മലയാളത്തിൽ പറഞ്ഞാൽ എന്റെ കൂടെ കിടന്നാൽ നിനക്ക് സിനിമയിൽ അവസരം തരാം എന്ന് പറയുന്ന ആൾക്കാർ, എന്ന് പറയുന്ന പ്രൊഡ്യൂസേഴ്സും എന്ന് പറയുന്ന സംവിധായകരും എന്ന് പറയുന്ന നടന്മാരും നമുക്കിടയിലുള്ളപ്പം
സിനിമയിൽ ഒരുപാട് പേര്
നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും സാർ? നമുക്ക് പലതും ചെയ്യാൻ പറ്റും.
പരസ്യമായി തന്നെ എതിർക്കാനുള്ള ചങ്കൂറ്റം വേണം. ഇവനെ പോലുള്ളവനെ വളർത്തുന്നത് ആപത്താ.
ഇനിയാണ് നിന്റെ കർമ്മകാണ്ഡം. ശത്രുപക്ഷത്ത് ആരെന്ന് നോക്കാതെ നീ യുദ്ധം ചെയ്യണം.